ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടാ. നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഷമാമ് വെച്ചിട്ട് അഥവാ മസ്ക് മിലൻ വെച്ചിട്ട് നല്ലൊരു കിടിലൻ ഷേക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഈ ഒരു ചൂടിനും ക്ഷീണത്തിനും ഒക്കെ നമുക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റാട്ടാ. എത്രത്തോളം നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സ് കിട്ടുന്നു അത്രത്തോളം നമ്മളിത് വാങ്ങിച്ച് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് തന്നെ കഴിക്കണമെന്നൊന്നുമില്ല, വെറുതെ നമുക്കിത് കഴിക്കാവുന്നതാട്ടാ ഈ ഒരു ഫ്രൂട്ട്സ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് മസ്ക് മിലൻ വെച്ചിട്ട് ഒരു അടിപൊളി മിൽക്ക് ഷേക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു റംസാനൊക്കെ കഴിഞ്ഞ് എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഫ്രീ ആയിട്ടിരിക്കണ ഒരു ടൈമല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ഈ ഒരു പുറത്തെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റാത്ത അത്രയധികം ടെമ്പറേച്ചറിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കാലാവസ്ഥ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനെ പിടിച്ചു നിർത്താൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് വേണ്ടപ്പെട്ട കുറച്ച് ഫ്രൂട്ട്സുകളിൽ ഒന്നാണ് നമ്മുടെ ഈ ഒരു മസ്ക് മെലൻ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത് എത്രത്തോളം നമുക്ക് കിട്ടുന്നുണ്ട് അത്രത്തോളം നമ്മളിത് കഴിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് റംസാൻ കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആരും ഇത് വാങ്ങിച്ച് കഴിക്കാതിരിക്കണ്ട. നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സീസണിക്ക് വരുന്ന ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ പരമാവധി നമ്മൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഷമാമ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് നല്ലൊരു തണുപ്പും എനർജിയും നമ്മുടെ നമുക്കെന്താ പറയുക ക്ഷീണവും ഒക്കെ മാറി നിൽക്കുന്ന ഒരു നല്ലൊരു ഫ്രൂട്ട്സാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക പേർക്കും ഇതിൻ്റെ ഒരു ഫ്ലേവർ താല്പര്യമില്ലാത്തവരാണ് മിക്ക പേരും. ഇപ്പോൾ റംസാനൊക്കെ ഈ ഒരു ഐറ്റം ചെയ്തെടുക്കാത്തവരൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ചിലവർക്കൊക്കെ ഇതിൻ്റെ ഒരു ആ ഒരു പച്ച സ്മെല്ല് ഇഷ്ടമില്ലാത്തവരാണ്. അപ്പോൾ നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത് നല്ല ഒത്തിരി റെസിപ്പി ഒത്തിരി നമുക്ക് ഐറ്റംസുകളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനും പറ്റും. ടേസ്റ്റ് ആണെങ്കിൽ അപാരമായിരിക്കും. എത്ര കഴിക്കാത്തവർക്കും ഈ ഒരു ഐറ്റം കഴിക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണ്, നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ, നമ്മുടെ ഈ ഒരു ചൂടിൻ്റെ ഈ ഒരു കാലാവസ്ഥയിൽ വളരെ അധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഫ്രൂട്ട്സാണ് നമ്മുടെ ഈ ഒരു മസ്ക് മെലൻ അഥവാ ഷമാമ. അപ്പോൾ എത്രത്തോളം നമുക്ക് കിട്ടുന്നു അത്രത്തോളം നമ്മളിത് വാങ്ങിച്ച് പിള്ളേർക്കായാലും വലിയവർക്കായാലും ഒക്കെ വാങ്ങിച്ച് കുടിക്കാവുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി വാങ്ങിക്കുക, പരമാവധി കഴിക്കുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് കൊണ്ടുവരാം.
അപ്പോൾ ഇതാ ഞാനിവിടെ ഷമാമൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കാവുന്നൊക്കെ രീതിയിൽ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല മധുരമായിട്ടാണ്. നമ്മൾ സീസണിക്കൊക്കെ ഇറങ്ങുന്ന ഫ്രൂട്ട്സൊക്കെ എപ്പോഴും നല്ല മധുരമായിരിക്കും. അല്ലാതെ ഇത് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. നമുക്ക് ഷമാമും കുറച്ച് കട്ടപ്പാലും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കഷ്ണിച്ചിട്ട് കഴിക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടാവും കേട്ടോ. ജ്യൂസ് അടിച്ച് കുടിക്കാൻ താല്പര്യമില്ലാതെ വെറുതെ ഇങ്ങനെ കഴിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ട് നമ്മുടെ ഇതിൽ. അപ്പോൾ ഇങ്ങനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാം. പക്ഷേ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ ഒരു ഷേക്കൊന്ന് അടിച്ചു നോക്കുക. ഇനി നമുക്കിതിലേക്ക് ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു പാക്കറ്റ് പാലിൻ്റെ പകുതി നമ്മളിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കാരണം നല്ല ഫ്രീസ് ചെയ്തിട്ട് നല്ല ഐസായിട്ടിരിക്കണ പാലാട്ടാ. അപ്പം ഇനി ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഒന്നും ചേർത്തെടുക്കുന്നില്ല കേട്ടോ. പാലും ഷമാമുമാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കാം. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഒരു ലിറ്റർ വരെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഷമാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ രണ്ട് തവി പാൽ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒട്ടും കട്ടില്ലാതെ എന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ സ്റ്റൗ ഒക്കെ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാല് ഒന്ന് ചൂടായി വരണം. അതുവരെ നമ്മളെന്ത് ചെയ്യാം, ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ.
അപ്പോൾ ഇതാ നമ്മുടെ പാലിവിടെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും നോമ്പും പെരുന്നാളൊക്കെ? മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ലാതെ എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് ഈ ഒരു തവണത്തെ റംസാൻ എടുക്കാൻ എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട്, ചൂടിൻ്റെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് എല്ലാവർക്കും ഒരു ടെൻഷനായിരുന്നു അല്ലേ? ഇപ്രാവശ്യത്തെ റംസാനിൻ്റെ നോമ്പ് ഒട്ടുമിക്ക പേർക്ക് എടുക്കാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ നോമ്പൊക്കെ എടുത്തെന്ന് വിശ്വസിക്കുക കേട്ടോ. മാഷാ അല്ലാ. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഈ ഇടയിൽ കടന്നു പോണത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും താങ്ങാൻ കഴിയാവുന്നതിലുള്ള ചൂടാണ് ഇപ്പോൾ നമുക്ക്. കാരണം നമുക്ക് ഫുഡിനൊന്നും ആവശ്യമില്ല. അവരും നല്ല രീതിയിൽ തന്നെ നോമ്പും പെരുന്നാളും ഒക്കെ എല്ലാവരതും കഴിഞ്ഞെന്ന് വിശ്വസിക്കുന്നുണ്ട്. ആർക്കും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആറോമ്പൊക്കെ എടുക്കുന്നവർക്ക് ഇന്ന് മുതലൊക്കെ നോമ്പായിരിക്കും അല്ലേ? രണ്ടാം പെരുന്നാൾ മുതലൊക്കെ നോമ്പായിരിക്കും. ആർക്കും കുഴപ്പമൊന്നുമില്ലാതെ എല്ലാവരുടെയും പെരുന്നാളും നോമ്പൊക്കെ നല്ല രീതിയിൽ തന്നെ റാഹത്താവട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയൊരു രീതിയിൽ ചൂടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതാ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് ചേർത്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മാറ്റിയെടുത്ത് വെച്ച നമ്മുടെ കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊത്തിരി പാലൊന്നുമില്ലല്ലോ, നമ്മൾ അഞ്ഞൂറ് എം എല്ലിൻ്റെ പാലല്ലേ എടുത്തിട്ടില്ല. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ലിറ്റർ പാലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അധികം കൊണ്ട് വറ്റിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇതാ നമുക്ക് പാലൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഫ്ലേവർ വേണമെങ്കിൽ വാനില എസൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വാനില എസൻസിൻ്റെ കസ്റ്റാർഡ് പൗഡറാണല്ലോ ചേർക്കുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ സെപ്പറേറ്റ് ഇവിടെ ഞാൻ ചേർത്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒത്തിരി അങ്ങോട്ട് ഒരു കുത്തൽ വരും. അപ്പം ഇത്രയും മതി. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഷമാമ് അടിച്ചെടുത്തിട്ടില്ലേ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലൊക്കെ ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ആ ഒരു ഷമാമിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് അങ്ങ് ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് പാലെടുത്തത് ഇതുകൊണ്ടാട്ടാ. നമ്മൾ ഈ ഒരു മിക്സ് അടിച്ചത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു വരുമ്പോൾ നമുക്കെല്ലാവർക്കും കുടിക്കാനുള്ള രീതിയിലുള്ള അത്രയും ക്വാണ്ടിറ്റി നമുക്ക് കിട്ടും. അതല്ല ഇനിയിപ്പോൾ നമുക്കിത് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ലിറ്ററും കൂടെ കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ഒന്നും ഇങ്ങോട്ട് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കരുത്, നമ്മൾ ഇതങ്ങോട്ട് പിരിഞ്ഞു പോവും. ജസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കി അങ്ങ് എടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്നുകൊണ്ട് മാറിക്കിട്ടിയാൽ മതി. ഇതാ നമ്മുടെ പാലിവിടെ ചെറുതായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഷമാമിൻ്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഷമാമിൻ്റെ ആ ഒരു പച്ചമണം ഉള്ളത് കൊണ്ട് കഴിക്കാൻ താല്പര്യമില്ലാത്തവരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എത്ര വേണമെങ്കിലും നമ്മളിതങ്ങ് കുടിച്ചു പോകും, അത്രയും കിടിലൻ ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ തലേ ദിവസമോ അല്ലെങ്കിൽ രാവിലെയോ ഒക്കെ നമുക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാവുന്ന ഒരു ഐറ്റം കൂടെ കേട്ടോ. നമ്മളിത് അടിച്ചു വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പിരിഞ്ഞു പോകുന്നൊന്നും വിചാരിക്കാനൊന്നുമില്ല. ചിലവർ ഷമാമ് മാത്രം അടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു തരിതരിപ്പായിട്ട് ഇങ്ങനെ പിരിഞ്ഞ പോലെ നമുക്ക് കുടിക്കാനൊരു ടേസ്റ്റ് ഇല്ലാത്ത രീതിയിലായി വരും. അപ്പോൾ അതിനാണ് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ പാലൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ സാബുനരി ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് കുതിർത്തിയെടുത്ത് ഒന്ന് വേവിച്ചെടുത്തിട്ട് പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ നമുക്കിതങ്ങ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ സാബൂനരിയാട്ടോ. സാബൂനരി ചവ്വരി എന്നൊക്കെ പറയും. ചെറുത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു മിൽക്ക് ഷേക്ക് ആട്ടോ ഇത്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഏത് ഗ്ലാസ്സിലാണോ നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്കിത് സെർവ് ചെയ്ത് എടുക്കാവുന്നതാട്ടോ. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഏലക്കാ പൊടിയോ അല്ലെങ്കിൽ എസെൻസോ ചേർക്കാം കേട്ടോ. ഏതാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ അതേപോലെ ചേർത്തെടുക്കാം. ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു പച്ച മണമൊന്നും നമ്മുടെ ഈ ഒരു ഷേക്കിനുണ്ടാവില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.